നമസ്കാരം. Valanchery പ്രാദേശിക ചാനലായ ഈ ഈ ചാനൽ പ്രദേശത്തെ ഏറ്റവും പിന്നെ ശക്തമായ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു പ്രാദേശിക ചാനലാണ് ഈ ചാനൽ. ഈ ചാനലിൻ്റെ ആവശ്യാർത്ഥം പിന്നെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ ഒരു സാമാന്യ ബോധത്തിലുള്ള എൻ്റെ അറിവിലുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. നിലവിൽ തെരഞ്ഞെടുപ്പ് പോളിംഗ് അവസാനിച്ചു കഴിഞ്ഞു. നാളെ പിന്നെ ഏതാണ്ട് നാളെ റിസൾട്ട് പുറത്തു വരാൻ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു അഭിമുഖം നടത്തുന്നത്. രാഷ്ട്രീയ വിശകലനം എന്ന് വേണമെങ്കിൽ പറയാം. valanchery നഗരസഭയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നൂറ്റിയെട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നൂറ്റിയെട്ട് സ്ഥാനാർത്ഥികൾ. ഡിലിമിറ്റേഷൻ ഡീലിമിറ്റേഷൻ ശേഷം വാർഡുകളുടെ വികേന്ദ്രീകരണത്തിന് ശേഷം കഴിഞ്ഞ തവണ മുപ്പത്തിമൂന്നാണെങ്കിൽ ഇത്തവണ ഒരു വാർഡ് വർദ്ധിച്ച് മുപ്പത്തിനാല് വാർഡാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തവണ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തിരണ്ട് വാർഡുകളാണ് യു ഡി എഫിന് ഉള്ളതെങ്കിൽ അതിന് താഴെയാണ് എൽ ഡി എഫിനുള്ള സീറ്റുകൾ. ഏതായിരുന്നാലും ഇത്തവണ നല്ല വാശിയേറിയ ഒരു പോരാട്ടമാണ് valanchery നഗരസഭയിൽ നടന്നു വന്നിട്ടുള്ളത്. ഇരു മുന്നണികളുടെയും പിന്നെ അവകാശവാദങ്ങൾക്കപ്പുറം വ്യക്ത ഭരണം നിലനിർത്തും എന്ന് തന്നെയാണ് യു ഡി എഫ് നേതാക്കളുടെ വിലയിരുത്തൽ. നിലവിലെ പിന്നെ ഭരണസമിതിയുടെ ചെയർമാനെ സമീപിച്ചപ്പോൾ അദ്ദേഹം പിന്നെ നൽകിയ സന്ദേശം ഭരണം തുടരും എന്ന് തന്നെയാണ്. നഗരസഭയിലെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വാർഡുകളുടെ കണക്ക് പരിശോധിച്ചാൽ നാല് മേഖലയാക്കി തിരിക്കുകയാണെങ്കിൽ നഗരസഭയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാവുമ്പുറം മേഖല, രണ്ട് നഗരസഭയുടെ വടക്ക് ഭാഗത്ത് കുളമംഗലം മേഖല, മൂന്ന് Valanchery യുടെ കിഴക്ക് ഭാഗത്ത് valanchery നഗരം സ്ഥിതി ചെയ്യുന്ന പ്രദേശം, നാല് മുക്കിലിപ്പീടിക മുതൽ പൈങ്കണ്ണൂർ കാർത്തല വരെയുള്ള കഞ്ഞിപ്പുര വരെ വരുന്ന തെക്ക് ഭാഗത്ത്, ഇങ്ങനെ നാല് മേഖലയാക്കിയിട്ടാണ് നമ്മൾ ഈ രാഷ്ട്രീയ വിശകലനത്തെ നോക്കിക്കാണുന്നത്. ഈ നാല് മേഖലയാക്കി തിരിച്ചാൽ നമുക്ക് ബോധ്യം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എടുത്ത് പരിശോധിച്ചാലും കാവുമ്പുറം മേഖല എന്നതുപോലെ തന്നെ പൈങ്കണ്ണൂർ മേഖല ഒരു നേരിയ മേധാവിത്വം, ഒരു നേരിയ പിന്നെ എഡ്ജ് എൽ ഡി എഫ് മുന്നണിക്ക് നമുക്ക് നോക്കിക്കാണാൻ കഴിയും. എന്നാൽ പൊതുവായ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കുളമംഗലം മേഖല എന്നതുപോലെ തന്നെ valanchery നഗര നഗരത്തെ കേന്ദ്രീകരിച്ചുള്ള കിഴക്ക് ഭാഗം വ്യക്തമായ ഒരു മേധാവിത്വം യു ഡി എഫിന് നിലനിന്ന് വരുന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു സാഹചര്യം തന്നെയാണ് നിലവിലും നമ്മളെ valanchery നിലനിൽക്കുന്നത്. ഇപ്പോൾ കേരള നമ്മുടെ valanchery നഗരസഭയിൽ തീർച്ചയായിട്ടും പ്രബലമായ രണ്ട് മുന്നണികളും എന്നാൽ ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ ഒരു ത്രികോണ മത്സര സാധ്യത നിലനിൽക്കുന്നുണ്ട്.
അത് നമ്മളത് എടുത്ത് പരിശോധിച്ചാൽ ഒന്നാം വാർഡിൽ തോണിക്കൽ, ഒന്നാം വാർഡ് തോണിക്കൽ ഒരു ശക്തമായ മത്സരമാണ്. വളാഞ്ചേരിയിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു ഡിവിഷനാണ് തോണിക്കൽ. അവിടെ മത്സരരംഗത്തുള്ളത് കഴിഞ്ഞ തവണത്തെ രണ്ട് ഡിവിഷൻ കൗൺസിലർമാരാണ്. ഒന്ന് യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് നമ്മുടെ മുജീബ് വാലാസി, മറ്റൊന്ന് എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് ഫൈസൽ തങ്ങൾ. രണ്ടുപേരും കഴിഞ്ഞ തവണ മത്സരിച്ചവരാണ്. രണ്ട് തവ രണ്ടുപേരും വിജയിച്ച് കൗൺസിലർമാരായതാണ്. വളാഞ്ചേരിയിലെ ഏറ്റവും മികച്ച പോരാട്ടം നടക്കുന്ന, valanchery ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടം നടക്കുന്ന ഒരു ഡിവിഷനാണ് തോണിക്കൽ. തോണിക്കൽ ഞാൻ എൻ്റെ എൻ്റെ അവിടുത്തെ ചില സുഹൃത്തുക്കളുമായി നടത്തിയ സംഭാഷണത്തിൽ എനിക്ക് ബോധ്യ ബോധ്യപ്പെട്ടൊരു കാര്യം, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് തോണിക്കൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി നമുക്ക് പറയാനുള്ളത് താണിയപ്പൻ കുന്നാണ്. താണിയപ്പൻ കുന്ന് ഈ കഴിഞ്ഞ തവണത്തെ നമ്മളതും കൂടി ഇതിനോട് ചേർത്ത് വായിച്ചാലാണ് ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഒരു നമുക്കൊരു ഒരു കൃത്യതയും കൂടി ബോധ്യം. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത് വീരാൻകുട്ടി പറശ്ശേരി എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അല്ല, കഴിഞ്ഞ തവണ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് വീരാൻകുട്ടി പറശ്ശേരി എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു വന്നത്. ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടിനാണ് വീരാൻകുട്ടി പറശ്ശേരി വിജയിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സാഹചര്യത്തിൽ വീരാൻകുട്ടി പറശ്ശേരി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇദ്ദേഹം മത്സരരംഗത്തുണ്ട്. അത് സ്ത്രീ സംവരണമാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു സാഹചര്യം വ്യക്തമായ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് വ്യക്തമായൊരു മേധാവിത്വം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ട് എന്നുള്ളതാണ്. ഈ ഡിലിമിറ്റേഷൻ ശേഷം മറ്റനവധി ഫാക്റ്റുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും എങ്കിലും ഒരു നേരിയ എഡ്ജ്, നേരിയ എഡ്ജ് എന്നല്ല, കൃത്യമായി പറഞ്ഞാൽ ഒരു സിക്സ്റ്റി ഫോർട്ടി എന്ന ഒരു പെർസെൻറ്റേജ് പരിശോധിച്ചാൽ എൽ ഡി എഫിന് വ്യക്തമായ ഒരു ലീഡ് നിലനിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ ഡിവിഷൻ കാവുമ്പ്രാണ്. ഈ കാവുമ്പ്രത്തിൻ്റെ കാവുമ്പ്രം ഒരു യു ഡി എഫ് വാർഡ് വാർഡായിരുന്നെങ്കിലും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ആ ഡിവിഷൻ എൽ ഡി എഫ് പിടിച്ചെടുത്തൊരു ഡിവിഷനാണ്. ഫൈസൽ തങ്ങളും ദാവൂദ് മാഷായിരുന്നു അവിടെ മത്സരം നടന്നത്. ഒരു മികച്ച പോരാട്ടമായിരുന്നു. valanchery സമയത്തോളം ഒരു മികച്ച പോരാട്ടം, ജനങ്ങൾ ഉറ്റുനോക്കിയ ഒരു മത്സരമായിരുന്നു. മികച്ച സ്ഥാനാർത്ഥികളെന്ന നിലക്ക് യു ഡി എഫിൻ്റെ ദാവൂദ് മാഷും ഫൈസൽ തങ്ങളും മത്സരിച്ചത്. ഫൈസൽ തങ്ങളെ കഴിഞ്ഞ തവണ കാവുമ്പ്രത്തു നിന്നും വിജയിച്ചു വന്നത് അറുപത്തിയാറ് വോട്ടിനാണ്, അറുപത്താറ് വോട്ട്. ആ ഫൈസൽ തങ്ങൾ ഇന്ന് മത്സരിക്കുന്നത് ഒരു ഡിവിഷൻ ഒന്നിൽ തോണിക്കലാണ്. ഇത്തവണ പിന്നെ അവിടെ ഈ കാവുമ്പുറത്തിൻ്റെ കഴിഞ്ഞ തവണ ഈ വ്യക്തിപ്രഭാവത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. പൊതുവേ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വ്യക്തികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായിട്ട് വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തിലാണ് കഴിഞ്ഞ തവണ ഇരു സ്ഥാനാർത്ഥികളും മികച്ചവരാണെങ്കിലും ഈ ഫൈസൽ തങ്ങൾ ജയിച്ചു വന്നത്. അപ്പോൾ ഇത്തവണ ഒരു ഒരു കൃത്യമായ ഒരു വിശദീകരണം അവിടെ പിന്നെ നൽകുക എന്നുള്ളത് പിന്നെ അസാധ്യമായൊരു കാര്യമാണ്. എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് എൽ ഡി എഫ് ഒരു നേരിയ എഡ്ജിന് സീറ്റ് നിലനിർത്തു നിലനിർത്തും. എന്നാലും ഫിഫ്റ്റി ഫിഫ്റ്റി റേഞ്ചിലാണ് ഞാൻ ആ വാർഡിൻ ആ ഡിവിഷനെ നോക്കിക്കാണുന്നത്. നാല് കക്കട്ടുപാറയാണ്. കക്കട്ടുപാറ വലിയ പോരാട്ടം നടന്ന ഒരു സ്ഥലമായിരുന്നു കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ. അവിടെ ഷിഹാബുദ്ദീൻ പാറക്കലാണ് കുഞ്ഞാവാവാസിനെ പരാജയപ്പെടുത്തി നൂറ്റി അമ്പത്തിനോട്ടിന് ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തിയാണ്. പക്ഷേ ഇത്തവണ അവിടെ പിന്നെ കടുത്ത മത്സരം, അവിടെ സ്ത്രീഭരണ സ്ത്രീ സംവരണ സീറ്റ്, കടുത്ത മത്സരം അവിടെ എൽ ഡി എഫിന് കാഴ്ച മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി റേഞ്ചിൽ തന്നെയാണ് ആ ഒരു ഡിവിഷനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയും. ഡിവിഷൻ അഞ്ച് കഴിഞ്ഞ തവണത്തെ കാളിയേല. ഈ കാളിയേല കക്കട്ടുപാറ എന്നൊക്കെ പറഞ്ഞാൽ ഈ വിഭജന ഈ വാർഡിൻ്റെ പിന്നെ വികേന്ദ്രീകരണ ശേഷം വന്ന ചില പുതിയ വാർഡ് എന്ന സംശയമുണ്ട് അല്ലേ കാളിയേല. അതെ, അതുകൊണ്ട് തന്നെ കാളിയേലത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായൊരു വിശദീകരണം, കാരണം ഈ ഈ കക്കട്ടുപാറയും അതുപോലെ തന്നെ കാവുമ്പുറം, കാരാട് തുടങ്ങിയ മേഖലയിൽ നിന്നും ഒരു വാർഡ് രൂപപ്പെട്ടതാണ്. അതിനെപ്പറ്റി ഒരു കൃത്യമായ ഒരു പുതിയ വാർഡ് രൂപപ്പെട്ടതാണ്. ഒരു കൃത്യമായ വിശദീകരണം നൽകാൻ ഞാൻ അശക്തനാണ്. നമുക്ക് കാരാടിലേക്ക് പ്രവേശിച്ചാൽ വാർഡ് വാർഡ് ആറ് വാർഡ് ആറ് കാരാട്, അതായത് നിലവിൽ നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ പ്രതിനിധീകരിക്കുന്ന വാർഡാണ് കാരാട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതില് valanchery ഉറ്റുനോക്കിയ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടമായിരുന്നു കാരാട് നടന്നത്. ഈ ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ ആയിരുന്നു അന്ന് മത്സരരംഗത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിനെതിരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ടി പി മൊയ്തീൻകുട്ടി സാഹിബ് ഉണ്ടായിരുന്നു. മികച്ച പോരാട്ടം നടത്തിയിട്ട് അവിടെ നൂറ്റി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് Ashraf Ambalathingal U D F സ്ഥാനാർത്ഥി വിജയിച്ചു വന്നൊരു വാർഡാണ് ഇത്തവണ. എന്നാൽ അത്തരം ഒരു സാധ്യത മാറി മാറിയ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ലഭിച്ച എൻ്റെ പഠനത്തിന് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം. ഞാൻ ആ ഡിവിഷനും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി റേഞ്ചിലാണ് നോക്കിക്കാണുന്നത്. ഡിവിഷൻ ഏഴ് മൈലാടി. മൈലാടിയിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, മൈലാടിയിൽ കഴിഞ്ഞ തവണ യു ഡി എഫിന് നഷ്ടപ്പെട്ട മൈലാടി ചരിത്രത്തിലാദ്യമായി, valanchery നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു വന്നു കഴിഞ്ഞ തവണ മൈലാടിയിൽ നിന്നാണ്. അതായത് മുപ്പത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് മൈലാടിയിൽ ഈ മറ്റേ ചാത്തൻകാവിൽ ഉണ്ണികൃഷ്ണൻ വിജയിച്ചു വന്നത്. അവിടെ പരാജയപ്പെട്ടത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി.
ഉണ്ണികൃഷ്ണൻ, മുൻ മെമ്പർ ഉണ്ണി, ഒരു മുൻ കൗൺസിലറായിരുന്ന ഉണ്ണികൃഷ്ണൻ പരാജയപ്പെട്ടത്. എന്നാൽ ഇന്നത്തെ നിലവിലെ ഒരു രാഷ്ട്രീയ ഞാൻ അതിൻ്റെ കഴിഞ്ഞ എന്തുകൊണ്ട് അവിടെ കഴിഞ്ഞ തവണ യു ഡി എഫിന് പിന്നെ യു ഡി എഫ് പരാജയപ്പെട്ടു, ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു എന്നുള്ള ആ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളോ സാഹചര്യങ്ങളോ വിശദീകരിക്കാൻ വിസ്താരം ഭയം കൊണ്ട് ഞാനത് മാറ്റിവെക്കുകയാണ്. ഏതായിരുന്നാലും പുതിയൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ സ്ത്രീ സംവരണമായ ഇന്നത്തെ സ്ത്രീ സംവരണമായ ഏഴ് മൈലാടി യു ഡി എഫ് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് എനിക്ക് അവിടുന്ന് കിട്ടിയമായ അവിടുന്ന് കിട്ടിയ കൃത്യമായ ഒരു വിലയിരുത്തലും ധാരണയും. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഹർഷ അവിടെ വിജയിക്കുക എന്ന് മാത്രമല്ല, valanchery മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പിയുടെ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു വന്ന മൈലാടി ഇത്തവണ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് വരും എന്ന ഒരു റിപ്പോർട്ടും മൈലാടിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും നമുക്ക് നാളെ നാളത്തെ ദിവസം അത് വ്യക്തമാവും. കഴിഞ്ഞ തവണയും അതിന് മുൻപത്തെ തവണയും ഒരു ഒന്നും കൂടി ഞാൻ ആഡ് ചെയ്ത് പറയാണ്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതും അതിന് മുൻപത്തെ പിന്നെ തവണയും അവിടെ ഒന്നാം സ്ഥാനം നിലനിർത്തിയത് യു ഡി എഫ് ആയിരുന്നു. അല്ല, ഈ പിന്നെ രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ പിന്നെ രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് ആണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ബി ജെ പി ആയിരുന്നു. അതിൻ്റെ മുൻപത്തെ തവണ ഒന്നാം സ്ഥാനത്ത് യു ഡി എഫ് ആയിരുന്നു, രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആയിരുന്നു. ഇനി നമ്മൾ വാർഡ് എട്ടിൽ കിടന്നാൽ താമരക്കുളം വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സാജിദ ടീച്ചറാണ് പിടിച്ചെടുത്തത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുപ്പത്തിയെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് സാജിദ് ടീച്ചർ കഴിഞ്ഞ തവണ താമരക്കുളം ഡിവിഷൻ എൽ ഡി എഫിന് വേണ്ടി പിടിച്ചെടുത്തത്. അവിടെ ഇതുപോലെ തന്നെ ഒരു മികച്ച പോരാട്ടം പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വന്നത് പിന്നെ ബി ജെ പി ആണ്. മൂന്നാം സ്ഥാനത്ത് യു ഡി എഫിൻ്റെ, അത് യു ഡി എഫ് സ്ഥാനാർത്ഥി നിലനിർത്തിയിരുന്ന ഒരു വാർഡിലാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതും കൂടി നമ്മൾ ഈ ഈ അവസരത്തിൽ മനസ്സിലാക്കണം. ഏഴ് വോട്ടുമാണ് ബി ജെ പിയും രണ്ടാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും തമ്മിലുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ മനസ്സിലാക്കിയത് ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ താമര താമരക്കുളത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വീണ്ടും നിലവിലെ സിറ്റിംഗ് പിന്നെ കൗൺസിലറായ സായി ടീച്ചർ ആ ഡിവിഷൻ നിലനിർത്തുമെന്നും രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ തവണത്തെ മൈലാടിയിലെ സിറ്റിംഗ് കൗൺസിലർ ചാത്തങ്കന ചാത്തങ്കാവിൽ ഉണ്ണികൃഷ്ണൻ അവിടെ രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനം നിലനിർ ബി ജെ പി രണ്ടാം സ്ഥാനം നിലനിർത്തുമെന്നും യു ഡി എഫ് കഴിഞ്ഞ തവണത്തെ മൂന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുമെന്നാണ് എനിക്ക് ലഭ്യമായ പിന്നെ വിവരം. ഈ വിഷയത്തിലൊന്നും, കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പോളിംഗ് കഴിഞ്ഞു, ഇതിലൊന്നും ആരും പിന്നെ നമ്മളെ സംസാരങ്ങൾ നമ്മളെ വിശകലനങ്ങളിൽ ആരും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ലഭ്യമായ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇക്കാര്യം ഇവിടെ ഈ മീഡിയക്ക് മുമ്പിൽ പറയുന്നത്. ഒൻപത് valanchery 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 എന്ന് പറഞ്ഞാൽ കുറച്ച് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് യു ഡി എഫ് നിലനിർത്തി പോരുന്ന ഒരു ഡിവിഷനാണ്. അപ്പോൾ ഞാൻ valanchery വാർഡിനെ പറ്റി പറഞ്ഞത്, valanchery വാർഡിലെ പിന്നെ ഒരു പൊതുസ്വഭാവം എന്ന് പറഞ്ഞാൽ ശക്തമായ യു ഡി എഫിൻ്റെ ഒരു ഡിവിഷനാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരു ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളി എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വലിയ വെല്ലുവിളി എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് യു ഡി എഫിനെതിരെ ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മികച്ച പോരാട്ടമായിരുന്നു കഴിഞ്ഞ തവണ പിന്നെ valanchery വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കാഴ്ചവെച്ചത് വസന്തകുമാരി. പിന്നെ Deepthi Shailesh, U D F സ്ഥാനാർത്ഥി ദീപ്തി ശൈലേഷ് അവിടെ വിജയിച്ചത് കേവലം ഇരുപത്തിയഞ്ച് വോട്ടിനാണ്. ഞാൻ ഈ കേവലം എന്ന് വളരെ ഊന്നി പറയാനുള്ള കാരണം, അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പുകളുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എടുത്ത് പരിശോധിച്ചാൽ യു ഡി എഫിനെതിരെ ഒരു റിബൽ സ്ഥാനാർത്ഥി രംഗത്തുണ്ടായിട്ട് പോലും ഉണ്ടായിട്ട് പോലും യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ പിന്നെ നൂ നൂറിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്ന ഈ valanchery വാ ഡിവിഷൻ കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപതിൽ വലിയ പോരാട്ടം എൽ ഡി എഫിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് കേവലം ഇരുപത്തഞ്ച് വോട്ടിനാണ് ദീപ്തി ശൈലേഷ് കഴിഞ്ഞ തവണ വിജയിച്ചത്. എന്നാൽ ഈ ഇന്നത്തെ സാഹചര്യത്താണ് സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പക്ഷേ നമ്മളെ valanchery നഗരസഭയിലെ മുപ്പത്തിനാല് ഡിവിഷൻ എടുത്ത് പരിശോധിച്ചാൽ വളരെ ഏകപക്ഷീയമായ വളരെ ഏകപക്ഷീയമായ ഒരു മത്സരമാണ് ഈ valanchery ഡിവിഷനിൽ നടന്നു വരു നടന്നു വന്നത് എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലും എനിക്ക് ബോധ്യപ്പെട്ട കാര്യം. ഏകപക്ഷീയമായ വിജയം യു ഡി എഫിന് സമ്മാനിക്കുന്ന ഒരു പക്ഷേ നഗരസഭയിലെ ആദ്യത്തെ വാർഡായിരിക്കും ഇത്തവണത്തെ valanchery ഡിവിഷൻ. അവിടെ മത്സരരംഗത്തുള്ളത് ബഹുമാന്യനായ യു ഡി എഫ് സ്ഥാനാർത്ഥി ചേരിൽ രാമകൃഷ്ണനാണ്. അവിടെ എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് മത്സരരംഗത്തുള്ളത് എൻ്റെ വളരെ പ്രിയ സുഹൃത്തും എൻ്റെ അധ്യാപകനും കൂടിയായ ഇ പി രവീന്ദ്രനാഥാണ്. ഏതായിരുന്നാലും നമുക്കതിൻ്റെ റിസൾട്ട് നാളെ വ്യക്തമാവും. ഇനി നമുക്ക് ഡിവിഷൻ പത്തിലേക്ക് കടന്നാൽ വൈക്കത്തൂർ കഴിഞ്ഞ തവണ കതിരുകുന്ന് എന്ന പേരിലായിരുന്നു വൈക്കത്തൂർ അറിയപ്പെട്ടത്. അല്ല സോറി, ഇന്നത്തെ വൈക്കത്തൂർ അറിയപ്പെട്ടത്. ഇത്തവണ അത് വൈക്കത്തൂർ എന്നാണ് ആ ഡിവിഷന് പേര്. അവിടെ valanchery നഗരസഭയുടെ valanchery പഞ്ചായത്തിൻ്റെയും നഗരസഭയുടെയും ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ ബി ജെ പി സാന്നിധ്യമുള്ള, സംഘ് പരിവാർ സാന്നിധ്യമുള്ള ഒരു ഡിവിഷനാണ് ഇന്നത്തെ വൈക്കത്തൂർ ഡിവിഷൻ. ചരിത്രം എന്നെടുത്ത് പരിശോധിച്ചാലും വ്യക്തമായ ഒരു മേധാവിത്വം, ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്ന ഒന്നാമത്തെ valanchery ഡിവിഷൻ വൈക്കത്തൂരാണ്. കഴിഞ്ഞ തവണത്തെ കതിരുകുന്നാണ്. കഴിഞ്ഞ തവണ അവിടെ ശൈലജ ശൈലജ വിജയിച്ചത് കേവലം ഏഴ് വോട്ടിനായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ കാര്യമാണ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബഹുമാന്യനായ കെ വി ഉണ്ണികൃഷ്ണൻ, നമ്മുടെ നഗരസഭയിലെ സീനിയർ പൊളിറ്റീഷ്യന്മാരിൽ ഒരാളായ കോൺഗ്രസ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവായ കെ വി ഉണ്ണികൃഷ്ണൻ രണ്ടായിരത്തി പതിനഞ്ചിൽ വിജയിച്ചത് കേവലം ഇരുപത്തിയഞ്ച് വോട്ടിനായിരുന്നു. ആ സമയങ്ങളിലെല്ലാം ബി ജെ പി ആയിരുന്നു. ബി ജെ പിയുമായി മുഖാമുഖം മത്സരരംഗത്തുണ്ടായിരുന്ന മത്സരിച്ച ഒരു സ്ഥലമായിരുന്നു ഇന്നത്തെ വൈക്കത്തൂർ. ഞാൻ പറഞ്ഞു വന്നത് നിലവിലെ സാഹചര്യത്തിൽ, എന്നാൽ ഇതിന് വേറൊരു ഒരു വേറൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. പ്രബലമായ ഒരു രാഷ്ട്രീയ മുന്നണി എൽ ഡി എഫ് അവിടെ മൂന്നാം സ്ഥാനത്താണ്. ഈ മൂന്നാം സ്ഥാനത്ത് കേവലം അഞ്ചോ ആറോ ഏഴോ എട്ടിനല്ല മൂന്നാം സ്ഥാനത്ത്, ബഹുദൂരം അറുപത് എഴുപത് വോട്ടുകളുടെ ഒരു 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 പിറ പിറകിലാണ് അവിടെ മൂന്നാം സ്ഥാനത്ത് പോലും എൽ ഡി എഫിനുള്ളത്. ഏതായിരുന്നാലും ഞാൻ എൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ഡിവിഷൻ ഒൻപത് L D U D F സ്ഥാനാർത്ഥി കെ വി ഉണ്ണികൃഷ്ണൻ അനായാസം ഒരു വിജയം കരസ്ഥമാക്കും എന്നുള്ളതാണ് എൻ്റെ പഠനത്തിൻ്റെ ബോധ്യത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. ഡിവിഷൻ പതിനൊന്ന് കടുങ്ങാടല്ലേ, ഡിവിഷൻ പതിനൊന്ന് കഴിഞ്ഞ തവണ സിദ്ദിഖാജി മത്സരിച്ച് വിജയിച്ച യു ഡി എഫിൻ്റെ ഒരു പരമ്പരാഗത മണ്ഡലമാണ് കടുങ്ങാട്. അവിടെ കഴിഞ്ഞ തവണ സിദ്ദിഖാജി വിജയിച്ചത് നൂറിൽ ചോടെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ്. എങ്കിലും അവിടെ നല്ലൊരു മത്സരം നടക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി കാരണം മുസ്ലിം ലീഗിൻ്റെ പിന്നെ മണ്ഡലം പ്രസിഡന്റിന് മണ്ഡലം പ്രസിഡന്റിൻ്റെ നാട് കൂടിയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കടുങ്ങാട് അദ്ദേഹം പിന്നെ കടുങ്ങാട് യു ഡി എഫ് വെല്ലുവിളി വെല്ലുവിളികളെ മറികടന്ന് ഇത്തവണയും സിറ്റിംഗ് സീറ്റ് നിലനിർത്തും, സ്ത്രീ സംവരണമാണ് ആ സീറ്റ് സീറ്റ് നിലനിർത്തും എന്നുള്ളതാണ് അവിടുന്ന് കിട്ടിയ ഫീഡ്ബാക്ക്. ഡിവിഷൻ പന്ത്രണ്ടാണ് പിന്നെ നമുക്ക് സവിശേഷമായിട്ട് പിന്നെ നോക്കിക്കാണേണ്ട ഒരു മണ്ഡലം, ഒരു ഡിവിഷൻ. ഡിവിഷൻ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഞാനൊരു കാര്യം ഇതിൻ്റെ ഇതിനോട് ആഡ് ചെയ്ത് പറയാനുള്ളത്, സന്ദർഭം പറയാനുള്ളത്, പൊതുവിലായി ഈ മേഖലകളൊക്കെ ഒരു യു ഡി എഫ് ആധിപത്യം പുലർത്തുന്ന മേഖലയാണെങ്കിൽ പോലും ഈ കമ്മുട്ടിക്കുളം കഴിഞ്ഞ തവണ വിജയിച്ചു വന്നത് നൗഷാദാണ് അല്ലേ? അച്ചു എന്ന പേരിൽ അറിയപ്പെടുന്ന നൗഷാദ്. ഈ നൗഷാദിന് വ്യക്തിപരമായിട്ട് വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ് കമ്മുട്ടിക്കുളം. അദ്ദേഹത്തിൻ്റെ സാമൂഹിക പ്രവർത്തനം, അദ്ദേഹം ഒരു സാമൂഹിക രംഗത്ത് വളരെ വളരെ പ്രശസ്തനും പ്രസിദ്ധനും എന്നല്ല, നല്ല ഒരു മികച്ച സാമൂഹിക രംഗത്ത് തൻ്റെ തൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് ആളുകൾക്കിടയിൽ സവിശേഷമായ സാന്നിധ്യം അറിയിച്ച ഒരാളാണ്. ആ സവിശേഷമായ സാന്നിധ്യത്തിൻ്റെ പിന്നെ മികവിൽ തന്നെ അദ്ദേഹത്തിന് നല്ല മികച്ച ഭൂരിപക്ഷം നൽകിയാണ് കഴിഞ്ഞ തവണ കമ്മുട്ടിക്കുള്ള വോട്ടർമാർ അദ്ദേഹത്തെ valanchery നഗരസഭ കൗൺസിലറായി തിരഞ്ഞെടുത്തത്. നിലവിലെ സാഹചര്യവും ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇത്തവണ അവിടെ മത്സരിക്കുന്നത്. അത് സ്ത്രീ സംവരണമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ എൽ ഡി എഫ് നൗഷാദ് അച്ചു, അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി മത്സരരംഗത്ത് വിജയിച്ചു വരും. ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്തും. എങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു മികച്ച പിന്നെ പ്രകടനം കാഴ്ചവെക്കാൻ യു ഡി എഫിന് സാധിക്കും എന്ന് മാത്രമല്ല, യു ഡി എഫ് അവിടുത്തെ നേതൃത്വം, പ്രാദേശിക നേതൃത്വം അവകാശപ്പെടുന്നത് സീറ്റ് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. എങ്കിലും ഞാൻ എൻ്റെ രാഷ്ട്രീയ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, പിന്നെ അവിടെ എൽ ഡി എഫിനാണ് ഒരു നേരിയ എഡ്ജ് നിലനിൽക്കുന്നത്. ഡിവിഷൻ പതിമൂന്ന് ഡിവിഷൻ പതിമൂന്ന് കുളമംഗലം. കുളമംഗലത്ത് അവിടെ റൂബി ഖാലിദാണ് കഴിഞ്ഞ തവണത്തെ കൗൺസിലർ. ഇത്തവണ അവിടെ റൂബി ഖാലിദ് മത്സരിക്കണില്ല. റൂബി ഖാലിദ് അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചത് പിന്നെ വലിയൊരു ഭൂരിപക്ഷത്തിനൊന്നല്ല, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അൻപതിന് താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് റൂബി ഖാലിദ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ അതിന് മുൻപത്തെ തവണ രണ്ടായിരത്തി പതിനാറിൽ നമ്മളിത് ഈ കുളമംഗലത്തെ സവിശേഷമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു നല്ല പോരാട്ടം കാഴ്ചവെച്ചാൽ അവിടെ എൽ ഡി എഫിന് പിടിച്ചെടുക്കാവുന്നൊരു സീറ്റാണ്. കാരണം ആ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ തവണ നാൽപ്പത്തിനാല് വോട്ടിനാണ് യു ഡി എഫ് വിജയിച്ചതെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് കഷ്ടിച്ച് ജയിച്ച് രക്ഷപ്പെട്ടത് എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്. ഏതായിരുന്നാലും നാളെ കുളമംഗലം വാർഡിൻ്റെ പിന്നെ സ്ഥാനാർത്ഥി കൗൺസിലർ ആരായിരിക്കുമെന്നുള്ളത് നാളെ വ്യക്തമാവും. എങ്കിലും യു ഡി എഫ് അവകാശപ്പെടുന്നത് സീറ്റ് നിലനിർത്തും എന്നുള്ളത് തന്നെയാണ്.